ചപ്പാത്ത് ബിനോജിന്റെ ദുരൂഹ മരണം ക്രൈംബ്രാഞ്ച് ADGP report സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. 25-ന് തൊടുപുഴയിൽ നടക്കുന്ന സിറ്റിംഗിലാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹാജരായി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഉദ്യോഗസ്ഥൻ ഹാജരാകാത്ത പക്ഷം കമ്മീഷൻ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി പ്രസ്താവിക്കുമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് അയച്ച നോട്ടീസിൽ പറയുന്നു.
തലയ്ക്ക് പരിക്കേറ്റ് 160 ദിവസം അബോധാവസ്ഥയിൽ കിടന്ന ശേഷം ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. SP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കണമെന്ന് DGPക്ക് കമ്മീഷന്റെ നിർദ്ദേശവും നൽകിയിരുന്നു. ചപ്പാത്ത് പുതുപ്പറമ്പിൽ ബിനോജ് മോഹനാണ് തലയ്ക്ക് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. 2023 ഒക്ടോബർ 24 രാത്രി 10-നാണ് ബിനോജിനെ വീടിന് മുമ്പിലെ സംസ്ഥാന പാതയിൽ അബോധാവസ്ഥയിൽ കണ്ടത്. പിതാവ് മോഹനൻ തന്നെയാണ് ബിനോജിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് ഗുരുതരമായതിനാൽ ഇവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ബിനോജിനെ മാറ്റുകയും ചെയ്തു. മരിക്കും വരെ ബിനോജ് അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. പിതാവ് മോഹന്റെ പരാതിയിൽ ഉപ്പുതറ പോലീസും ക്രൈംബ്രാഞ്ചും നാർക്കോട്ടിക് വിഭാഗവും അന്വേഷണം നടത്തി. നാർക്കോട്ടിക് വിഭാഗം മാത്രമാണ് കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് റിപ്പോർട്ട് നൽകിയത്.
നാർക്കോട്ടിക്സിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തതിൻ്റെ ഒരു കോപ്പി എനിക്ക് കിട്ടി. ആ കോപ്പിയിൽ പറഞ്ഞിരിക്കുന്ന ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് നടപടിയൊന്നും ഉണ്ടായതായി എനിക്കറിവില്ല. അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഒരു പരാതി നൽകുകയും അത് തൊടുപുഴ വെച്ച് സിറ്റിംഗ് നടത്തുകയും ചെയ്തു. മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കേസന്വേഷണം ചുമതലയിൽ DGPക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഈ വരുന്ന 25-ാം തീയതി 25/1 തൊടുപുഴ വെച്ചുള്ള സിറ്റിങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഉത്തരവാണ് ഇതുവരെയുള്ള.
നീതി ലഭിക്കാത്തതിനാൽ മോഹനൻ മനുഷ്യാവകാശ കമ്മീഷനെ മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖേന പരാതി നൽകി. ഈ പരാതിയിലാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ കഴിഞ്ഞ സിറ്റിംഗിൽ ഉദ്യോഗസ്ഥരാരും ഹാജരായില്ല. വീണ്ടും ഈ മാസം 21-ന് ഉദ്യോഗസ്ഥൻ ഹാജരായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് അറിയിച്ചിരുന്നു. സിറ്റിംഗ് 21-ൽ നിന്നും 25-ലേക്ക് മാറ്റുകയും ചെയ്തു. സിറ്റിംഗിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ എത്തി റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ ലഭിച്ച തെളിവിന്റെ പശ്ചാത്തലത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ നിരന്തരം ഒരു വയോധികൻ നിയമ പോരാട്ടം നടത്തുന്നതിന്റെ ദയനീയ കാഴ്ചയാണ് ഇവിടെ. KK Jayakumar, Idukki vision news, Ayyappancoil.